നാടിനെ ഒന്നടങ്കം നടുക്കിയ ഒരു കൂട്ടക്കൊലപാതകമായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ്. ഈ കേസിലെ പ്രതി Afan ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. നേരത്തെയും ജയിലിൽ വെച്ച് ഒരു ആത്മഹത്യാ ശ്രമം Afan നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും Afan ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജയിലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിക്കാനാണ് Afan ശ്രമിച്ചത്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ Afan ചികിത്സയിലായിരിക്കുന്നത്. ഉണങ്ങാനിട്ട മുണ്ടെടുത്താണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് വിവരം. മാത്രമല്ല മെഡിക്കൽ ഈ ഒരു കൂടെ സെല്ലിൽ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അതായത് തടവുകാരനുണ്ടായിരുന്നു. ആ തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയം നോക്കിയാണ് ഇത്തരത്തിൽ ഉണങ്ങാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്തായാലും ഈ ഒരു Afan നേരത്തെയും ഒരു ആത്മഹത്യ പ്രവണത നടത്തിയിരുന്നു. മാത്രമല്ല പ്രതി ഏതൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രവണത തീർച്ചയായിട്ടും പ്രതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നേരത്തെ ഒരിക്കൽ അത്തരത്തിലൊരു ശ്രമം പ്രതി നടത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം ആത്മഹത്യാ പ്രവണത Afan ഇല്ല എന്നതടക്കമുള്ളൊരു നിഗമനത്തിൽ ജയിൽ അധികൃതർ എത്തിയിരുന്നു. ജയിലിൽ നല്ല നടപ്പാണ് Afan നടക്കുന്നത് എന്നതടക്കമുള്ള നിഗമനങ്ങളൊക്കെ വന്നതാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും Afan ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന നടുക്കുന്ന വിവരം. തീർച്ചയായിട്ടും എന്തായാലും ആ ഒരു ശ്രമത്തിൽ നിന്നും Afan കണ്ടെത്താൻ സാധിച്ചു, അല്ലെങ്കിൽ ആത്മഹത്യ ശ്രമിക്കുന്നു ആ ഒരു അപകടത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അഫാനെ അത്തരത്തിൽ കാണാനും ആശുപത്രിയിലാക്കുവാനും സാധിച്ചു. ഇപ്പോൾ ചികിത്സയിലാണ്. തീർച്ചയായിട്ടും ജയിൽ അധികൃതർ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായോ എന്നതടക്കമുള്ള ഒരു സംശയം അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതി ഇനി ആത്മഹത്യക്ക് ശ്രമിക്കില്ല എന്നൊരു നിഗമനത്തിൽ എത്താറായിട്ടില്ല. ഒരിക്കൽ അത്തരത്തിൽ ശ്രമിച്ചത് കൊണ്ട് തന്നെ എത്ര പേരെയാണ് കൊലപ്പെടുത്തിയത്, അപ്പോൾ ആ പ്രതിയെ എന്തൊക്കെ തരത്തിലുള്ള ഒരു ചിന്തയായിരിക്കും വേട്ടയാടുക, അല്ലെങ്കിൽ പ്രതിയുടെ മാനസികാവസ്ഥ ഏത് രീതിയിലൂടെയായിരിക്കും പോകുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നേരത്തെ പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള ആത്മഹത്യ പ്രവണതയുള്ള ഒരു വ്യക്തി തന്നെയാണ് Afan. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കരുതൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സുരക്ഷ അഫാന് നൽകേണ്ടിയിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. അതായത് ജയിലിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് Afan ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. മറിച്ച് നേരത്തെ പലതവണ Afan ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. അതായത് ആദ്യത്തെ തവണ വീട്ടിൽ തനിക്ക് ബൈക്ക് വാങ്ങി നൽകിയില്ല എന്നാരോപിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയ Afan, അതായത് ഈ ഒരു വീട്ടിലായിരുന്നപ്പോൾ മാതാപിതാക്കളുടെ മുന്നിൽ അത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. പിന്നീട് ആത്മഹത്യാ ശ്രമം നടത്തിയത് ഈ 5 കൊലപാതകങ്ങൾ ചെയ്ത ശേഷം, അതായത് ആദ്യം ഉമ്മയെ ആക്രമിക്കുന്നു, അതിനുശേഷം തൻ്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തുന്നു, അത് കഴിഞ്ഞ് പിതൃ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തുന്നു, കാമുകിയെയും അതുപോലെ തന്നെ അനുജനെയും കൊലപ്പെടുത്തുന്നു. ഈ കൂട്ട കൊലപാതകങ്ങളെല്ലാം ചെയ്ത ശേഷം എലിവിഷം വാങ്ങി താൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നിട്ട് എലിവിഷം വാങ്ങി കഴിച്ചുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങാൻ Afan പോയത്. അതുകൊണ്ട് തന്നെ പ്രതിയെ പിടികൂടി എത്രയോ ദിവസം ചികിത്സയിലായിരുന്നു മെഡിക്കൽ കോളേജിൽ Afan. താൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ പ്രകാരം ഈ അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനുശേഷമാണ് കസ്റ്റഡിയിൽ വാങ്ങിയതും ചോദ്യം ചെയ്തതും തെളിവെടുപ്പിന് കൊണ്ടുപോയതും. അതിനിടയിൽ, അതായത് തെളിവെടുപ്പിന് കൊണ്ടുപോകാനിരിക്കുന്ന ആ ദിവസത്തായിരുന്നു Afan വീണ്ടും ജയിലിനുള്ളിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയത്. തിട്ടയിൽ നിന്ന് ആ ഒരു രീതിയിലുള്ള ആത്മഹത്യാ ശ്രമം, ചാടി ആ ഒരു രീതിയിലൊക്കെ. പക്ഷേ ഉറങ്ങാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ Afan ആ സമയത്തുണ്ടായിരുന്നു. എന്തായാലും അന്ന്, അതായത് ജയിലിൽ വെച്ച് ആദ്യ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പിൽ ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ട് തന്നെ അഫാനെ തിരിച്ച് ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇതാ ഈ ഒരു കൊലപാതകം, അതായത് ഫെബ്രുവരി 24-ാം തീയതിയാണ് ഈ കൂട്ടക്കൊലപാതകങ്ങൾ അരങ്ങേറിയത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇത്രയും മാസം പിന്നിട്ടപ്പോൾ വീണ്ടും Afan ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും Afan മരണം അല്ലെങ്കിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം നമുക്ക് അഫാൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയെങ്കിലും മരിക്കണമെന്ന ശ്രമത്തോടെ തന്നെയാണെങ്കിൽ എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് Afan ജയിലിലായിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ശ്രമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിലൊരു പ്രതി ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ അല്ലെങ്കിൽ ജയിലിനുള്ളിൽ വെച്ച് മരിച്ചാൽ തീർച്ചയായിട്ടും അത് ജയിൽ അധികൃതരുടെ സുരക്ഷ, അവർക്ക് അവരിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ വീണ്ടും അങ്ങനത്തെ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അഫാന്റെ മാതാപിതാക്കൾ ഉമ്മ ഷമീനയും പിതാവ് റഹീമും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. തീർച്ചയായിട്ടും അവർക്കും ഈ ഒരു വാർത്ത വളരെ നടുക്കുന്നതായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവരേത് രീതിയിൽ പ്രതികരിക്കുമെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അഫാന്റെ ഈ ആത്മഹത്യാ ശ്രമം എന്ന വാർത്ത അവരെ നടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും Afan ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു ജയിലിനുള്ളിൽ. അതും ഉണക്കാനിട്ട മുണ്ടെടുത്താണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ Afan ഇപ്പോൾ ചികിത്സയിലാണ്. കൂടുതൽ വിവരങ്ങൾ, ആരോഗ്യ സ്ഥിതി എങ്ങനെയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകൾ മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ. ഒരുപാട് വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടന്നിരുന്നു. അതായത് ആദ്യ കുറ്റപത്രം കഴിഞ്ഞ ദിവസങ്ങളിലാണ് സമർപ്പിച്ചത്. വെഞ്ഞാറമൂട് പേരുമല സൽമാസിൽ അഫാനാണ് ഈ കേസിലെ ഏക പ്രതി. പിതൃമാതാവ് പാങ്ങോട് താഴെ പാങ്ങോട് മസ്ജിദിന് സമീപം താമസിച്ചിരുന്ന സൽമാ ബീവിയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് SHO J Jinesh ആദ്യ കുറ്റപത്രം Nedumangad first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചത്. ഈ കുറ്റപത്രം സമർപ്പിച്ച് ഒരു ദിവസങ്ങൾ പിന്നിടുന്നതേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. കൂട്ട കൊലപാതകം 3 കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി 89 ദിവസം പൂർത്തിയായി. ഈ കേസിന്റെ കുറ്റപത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമർപ്പിച്ചത്. 450 പേജുകളുള്ള കുറ്റപത്രത്തിൽ 120 സാക്ഷികളുടെയും 40 തൊണ്ടി മുതലുകളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Nedumangad judicial first class magistrate കോടതിയിലാണ് എന്തായാലും ഈ കുറ്റപത്രം സമർപ്പിച്ചത്. തീർച്ചയായിട്ടും ആദ്യ കേസിൽ, അതായത് സൽമ ബീവിയെ, അതായത് പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനി രണ്ട് കേസുകൾ കൂടിയാണ്. അതായത് പിതൃ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസും അതുപോലെ തന്നെ തന്റെ പെൺ സുഹൃത്ത് ഫർസാനെയും തന്റെ അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസും തീർച്ചയായിട്ടും കുറ്റപത്രം സമർപ്പിക്കാനുണ്ട്. എന്തായാലും ആദ്യ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ദിവസങ്ങൾ പിന്നിട്ടില്ല, അതിനിടയിൽ Afan ഇത്തരത്തിലൊരു ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു എന്ന നിർണായക വിവരമാണ് പുറത്തു വരുന്നത്. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുമുള്ള ദേഷ്യവുമായിരുന്നു കൊലപാതകങ്ങൾക്ക് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സൽമാ ബീവിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നു. തന്റെ മാതാവിനെ പരിഹസിച്ചതും, അതായത് ഈ കടത്തിന്റെ പേരിൽ പരിഹാസമുണ്ടായിരുന്നു സൽമാ ബീവിയുടെ ഭാഗത്ത് നിന്ന്. അതുമാത്രമല്ല, കടം വീട്ടാൻ സഹായിച്ചില്ല, അമ്മയും തന്നെയും കുറ്റപ്പെടുത്തി പരിഹസിച്ചു, ഇതെല്ലാമാണ് പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് ഈ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു, പക്ഷെ കിട്ടിയില്ല. ഇവരുടെ കൈവശം 2 സ്വർണ്ണമാല ഉണ്ടായിരുന്നു. പിന്നീട് ഒന്ന് കാണാതായി. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തുവെന്ന് മനസ്സിലായി. ഇതോടെ വൈരാഗ്യം തോന്നിയാണ് Afan സൽമാ ബീവിയെ കൊലപ്പെടുത്തിയത്. ഇത് പോലീസിനോട് പറഞ്ഞിരുന്നു, കുറ്റപത്രത്തിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള കേസുകളിലും കുറ്റപത്രം വരാനിരിക്കവെയാണ് Afan ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 24-ാം തീയതിയാണ് നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതക പരമ്പര അരങ്ങേറിയത്. പ്രതി Afan സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി മുറിയിലടച്ചു. അതിനുശേഷം ഉറ്റ ബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. അതിക്രൂര കൊലപാതകങ്ങളാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ബന്ധുക്കളടക്കം 15 പേരിൽ നിന്നായി 16 ലക്ഷം രൂപയുടെ കടമാണ് വാങ്ങിയിരുന്നത്. കൂടാതെ 17 ലക്ഷം രൂപയുടെ ഹൗസിംഗ് ലോൺ, 3 ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോൺ, 1.5 ലക്ഷം ബൈക്ക് ലോൺ, 10 ലക്ഷം രൂപയുടെ പണയം എന്നിങ്ങനെയായിരുന്നു കടം. കടം വീട്ടാൻ സഹായിക്കാതിരുന്നതും അമ്മയും തന്നെയും കുറ്റപ്പെടുത്തിയതുമൊക്കെ ഇത്തരത്തിൽ കൊലപാതകങ്ങളിലേക്ക് തന്നെ നയിച്ചുവെന്നാണ് Afan നേരത്തെയും പറഞ്ഞിരുന്നത്. കുറ്റപത്രത്തിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളുടെ സമീപനം, അഫാനോടുള്ള സമീപനമൊക്കെ നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് പിതാവ് അബ്ദുൾ റഹീം വ്യക്തമാക്കിയിരിക്കും തനിക്ക് മകനെ ഇനി കാണാൻ ആഗ്രഹമില്ല എന്നതടക്കമുള്ളൊരു പ്രതികരണം പിതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. മാതാവ്, അതായത് മാതാവും അത്തരത്തിൽ മകനെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മാതാപിതാക്കളെ സംബന്ധിച്ചും വളരെ നടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ ഏക പ്രതി Afan വീണ്ടും ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നു. ജയിലിനുള്ളിലെ ശുചിമുറിയിലാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്.